ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നോമ്പ് തുറക്കുമ്പോൾ വേറെ പലഹാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞാനിന്ന് ഈ ഒരു ബ്രെഡ് മുട്ടയൊക്കെ ചേർത്തിട്ട് നമ്മൾ പൊരിക്കുമല്ലോ, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഞാൻ എൻ്റെ രീതിയിൽ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ബ്രെഡും മുട്ടയും വെച്ചിട്ട് വേറെ രീതിയിൽ ഒരുപാട് രീതിയിൽ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ എങ്ങനെയാണ് ചെയ്യണതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ആദ്യം തന്നെ ഞാൻ പറയുന്നത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എണ്ണ ഒന്നും ഞാൻ പറയണില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ എടുക്കുക. പിന്നെ ഇതാ കോഴിമുട്ട ഒരു 3 എണ്ണം ഞാനൊരു വലിയ ബൗളിൽ തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾക്കത് ഇത് മുക്കിയിട്ട് മുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തും പിടിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇത്ര വലിയൊരു ബൗള് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2-3 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു പത വരണ ആ രൂപത്തിലേക്ക് ആയിരിക്കണം ഈ ഒരു മുട്ട ചേർത്ത് നമ്മൾ പഞ്ചസാരയും ചേർത്ത് ഇളക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് കുറച്ച് പാല്, കാച്ചി വെച്ച പാലാണ്, ചൂടൊക്കെ ആറിയതിന് ശേഷം അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് പത വരുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നെയ്യൊക്കെ അവിടെ റെഡിയായിരിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ബട്ടറൊക്കെ തേച്ച് കൊടുക്കുക ആ ഒരു പാനിലേക്ക്. എന്നിട്ട് ഈ ഒരു ബ്രെഡ് നമ്മൾക്ക് ഇതിൽ മുക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം ഞാൻ അതിൽ ഒന്നും തേച്ചിട്ടില്ല, അതിന് ശേഷമാണ് ഞാൻ തേക്കണത്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് സിമ്മാക്കി ഇട്ടിട്ട് വേണം നമ്മൾ ഇത് ഓരോന്ന് വെച്ച് കൊടുക്കാനായിട്ടാ. പിന്നെ ദാ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തിട്ട് രണ്ട് ഭാഗത്ത് നെയ്യ് ചേർത്ത് കൊടുക്കണം. അതുപോലെ നമ്മൾ എല്ലാ ബ്രെഡ് ഓരോന്നോരോന്നായി നമ്മൾ ഈ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമ്മൾ പല രീതിക്കും ചെയ്യും. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു 4 ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് പഞ്ചസാരയിട്ട പാലാണിത്. ഈ പഞ്ചസാരയിട്ട പാല് കൂടി ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ 4 ബ്രെഡിലും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒരു ഭാഗം മൊരിയണത് വരെ ഒന്ന് ഒരു ബ്രൗൺ കളറാകണ വരെ ഒന്ന് വെക്കുക. അതിന് ശേഷം അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് അതിൻ്റെ മേലിലും കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. അതുപോലെ നെയ്യ്, അങ്ങനെ 2-3 തവണ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മൾക്ക് ഈ ഒരു ബ്രെഡ് രണ്ട് ഭാഗവും ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് ഈ ഒരു ബ്രെഡ് ചൂടാക്കി നല്ല മൊരിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾ മണം കേട്ടപ്പോൾ തന്നെ അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ വേറെ ഒരുപാട് എണ്ണ പലഹാരം ഉണ്ടാക്കണതിനേക്കാളും നല്ലതാണ് ഈ ഒരു ബ്രെഡ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നോമ്പ് തുറക്കി മാത്രമല്ല, നമ്മൾ 4 മണി പലഹാരം ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾക്കിതുപോലെ മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ തയ്യാറാക്കിയിട്ട് കണ്ടില്ലേ, വളരെ പെട്ടെന്നാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, കുട്ടികൾ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കണം. അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.